മഹത്തായ മലയാള കാവ്യങ്ങളിൽ അഗ്രിമസ്ഥാനം വഹിക്കുന്ന ഉജ്ജ്വല കൃതിയാണ് Krishnagadha. ഈ വിശിഷ്ട ഗ്രന്ഥത്തിന് കൃഷ്ണപ്പാട്ട്, Cheruseri എന്നിങ്ങനെയും പേരുകളുണ്ട്. Cheruseri എന്നത് ഗ്രന്ഥകർത്താവിന്റെ പേരാണ് എന്നും അല്ല ഇതൊരു പാട്ടുരീതിയാണ് എന്നും സാഹിത്യ ചരിത്രകാരന്മാരിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. ഗ്രന്ഥകാരന്റെ നാമം Cheruseri ശങ്കരൻ നമ്പിടി എന്നാണ് എന്നും അല്ല പുനന്നമ്പൂതിരി എന്നാണ് എന്നും അഭിപ്രായ ഭേദങ്ങൾ നിലവിലുണ്ട്. കൊല്ലവർഷം അറുന്നൂറ്റി ഇരുപത്തി ഒന്നിനും അറുന്നൂറ്റി അൻപതിനും ഇടയ്ക്കാണ് ഈ ഗാഥ രചിക്കപ്പെട്ടത് എന്ന് കരുതുന്നു. മഹാവിഷ്ണുവിന്റെ പരിപൂർണതമ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വധാമഗമനം വരെയുള്ള ലീലകളാണ് കൃഷ്ണഗാഥയുടെ ഇതിവൃത്തം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി സരളവും ലളിതവുമായ ഭാഷയിൽ രചിക്കപ്പെട്ട കാവ്യശില്പമാണ് ഇത്. പ്രധാനമായും ഗാഥാവൃത്തം എന്നും മാഗന്ധമഞ്ജരി എന്നും കൂടി വിളിക്കപ്പെടുന്ന മഞ്ജരി വൃത്തത്തിലുമാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. അവസാന അധ്യായത്തിൽ മാത്രം തരംഗിണി, നതോന്നത തുടങ്ങിയ മറ്റു ചില വൃത്തങ്ങളും കൂട്ടിച്ചേരുന്നുണ്ട്. ഈ കാവ്യതല്ലജത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായി ഒരു കഥ ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. ഗാഥാകർത്താവായ നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ പുരസ്കർത്താവായ ഉദയവർമ്മ കോലത്തിരി രാജാവും കൂടി ഒരിക്കൽ ചതുരംഗം കളിക്കുകയായിരുന്നു. കളിയിൽ സമർത്ഥനായിരുന്നു ഇരുവരും. എന്തോ ഒരു പിഴവായ നീക്കത്താൽ രാജാവ് തോൽവിയുടെ വക്കിലെത്തി അന്ന്. ഈ സമയത്ത് കളി വീക്ഷിച്ചുകൊണ്ടിരുന്ന രാജപത്നി അടുത്തുള്ള തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ ഉറക്കിക്കൊണ്ട് ഇങ്ങനെ പാടി: ഉന്തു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 ന്താളേ ഉന്ത്. ബുദ്ധിമാനായ രാജാവ് ആ സംജ്ഞ മനസ്സിലാക്കി ആളെ ഉന്തി കളിക്കുകയും ജയം കരസ്ഥമാക്കുകയും ചെയ്തു. പരാജയപ്പെട്ട മഹാവിദ്വാനോട് പത്നി പാടിയ താരാട്ടുപാട്ടിന്റെ മട്ടിൽ ശ്രീകൃഷ്ണ ലീലകളെ വർണ്ണിച്ച് ഒരു കൃതി എഴുതുവാൻ രാജാവ് ആജ്ഞാപിച്ചു. ഇങ്ങനെ കവി ഗാഥ നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. ഇതര രസങ്ങളും ധാരാളമായി കൃതിയിൽ വരുന്നുണ്ട് എങ്കിലും കൃഷ്ണഭക്തി രസത്തിന്റെ ചരടിൽ കോർത്തിണക്കിയതാണ് ഈ കൃഷ്ണപ്പാട്ട്. ഇതിന്റെ ആദ്യ അധ്യായം കൃഷ്ണോത്പത്തി. ഇന്ദിര തന്നൂടെ പുഞ്ചിരിയായോരു ചന്ദ്രികമയിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദപത്മങ്ങളെ ചുമപ്പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളെ ശുന്ന പാശങ്ങളെ ചായ്വാനാശയം തന്നുള്ളിലാക്കുന്നേൻ ഞാൻ. വാരണവീരല്ലാനനം കൈക്കൊണ്ടു പൂരിച്ച വന്മദവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിന്നു വിളങ്ങുക എന്നിൽ മേൽമേൽ. ഭാരതീ ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപൂരവും വേർപെടാതെ നന്മധൂോലുന്ന നന്മൊഴി നൽകുവാൻ തന്മകളഞ്ഞു വിളങ്ങുകന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമൂനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതു വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനെതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നിനി നിർമ്മിക്കുമ്പോൾ. മാധവനാമമരപ്രഭുവെന്നതും മാപാപം പോക്കുന്നോനെന്നും കേൾപ്പൂ. എന്നതുകൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു.
പാലാഴി മാതൂതാൻ പാലിച്ചു പോരുന്ന കോലാധീനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാലജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ ദേവകീ സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലുമാശതാൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം.